ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. കുറച്ച് നാളെ കൊണ്ട് ഒരു വീഡിയോ, ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ബാലാവകാശ കമ്മീഷൻ നമ്മുടെ കുട്ടികൾക്കായിട്ട് നെല്ലിക്ക റേഡിയോ എന്നൊരു ഇൻ്റർനെറ്റ് പ്രോഗ്രാം ഇന്ന് ഇന്നല്ല ഉടൻ തന്നെ തുടങ്ങുന്നതാണെന്ന് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത് എല്ലാ വീട്ടിലും ഒരു റേഡിയോ അത്യാവശ്യമാണ് എന്ന ഒരു ആഗ്രഹം ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്തയും കൂടി കണ്ടത്. അപ്പോൾ അതായത് കുട്ടികൾക്കപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സമയം ആ റേഡിയോ കേൾക്കാം. ഇൻ്റർനെറ്റ് വഴിയുള്ളതാകുമ്പോൾ അതായത് ആ പ്രക്ഷേപണം സമയത്ത് കേൾക്കണ്ട, അവർക്ക് ഇഷ്ടമുള്ള സമയം ആ റേഡിയോ കേൾക്കാം. അതൊരു ഭയങ്കര നല്ലൊരു സംഭവമാണ്. കാരണം ഞങ്ങളുടെ കുഞ്ഞുനാളിലെ അച്ഛൻ രാവിലെ എണീറ്റ ഉടൻ തന്നെ റേഡിയോ വയ്ക്കുമായിരുന്നു. ആ റേഡിയോ സംഗീതം കേട്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഉണരുന്നത്. അതൊരു ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു. ഇന്നും ഞങ്ങളുടെയൊക്കെ ഒട്ടുമിക്ക വീടുകളിലെ റേഡിയോ ഉണ്ട്. എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ സിസ്റ്റർ എനിക്കൊരു റേഡിയോ ഗിഫ്റ്റായി തന്നു. ഞാൻ എന്നും രാവിലെ എണീറ്റാലുടൻ ആ റേഡിയോ ഓൺ ചെയ്ത് ആ പാട്ട് കേട്ടിട്ടാണ് ദിനചര്യകൾ തുടങ്ങുന്നത്. ഭയങ്കര നല്ലൊരു എനർജറ്റിക്കായൊരു സംഭവമാണ്. രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ ആ റേഡിയോ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കേൾക്കാമല്ലോ. ടി വി മാതിരി അല്ലല്ലോ, നമ്മുടെ വർക്കും നടക്കും, ആ റേഡിയോയും കേൾക്കാം. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല നല്ല പരിപാടികൾ അതിൽ കൂടെ കേൾക്കുകയും ചെയ്യാം, പഠിക്കാനും ഉണ്ടാവുമായിരിക്കും. അത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് തോന്നിയാൽ ഒരു റേഡിയോ സമ്മാനിച്ചാൽ ഭയങ്കര നല്ലൊരു സമ്മാനമായിരിക്കും. ഒത്തിരി റേഡിയോ കിട്ടിയ പ്രശ്നമാണ്, എന്നിരുന്നാലും ഒരു റേഡിയോ ഒരാൾക്ക് കിട്ടുക നല്ലൊരു സമ്മാനമായിട്ട് ഞാൻ കണക്കാക്കും.